നവരാത്രിയുടെ ആറാം ദിനം കാർത്യായനി ഭാവത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത്. കഥ തുടങ്ങുന്നത് കാർത്യായന മഹർഷിയുടെ ആശ്രമത്തിൽ നിന്നാണ്. മഹർഷി ദുർഗാദേവിയുടെ വലിയ ഭക്തനാണ്. ദുർഗാദേവി തന്റെ പുത്രീഭാവത്തിൽ അവതരിക്കണമെന്നതാണ് മഹർഷിയുടെ ജീവിതാഭിലാഷം. ഈ സമയത്താണ് മഹിഷൻ എന്ന അസുരൻ ലോകത്താകമാനം വിനാശം വിതയ്ക്കാൻ തുടങ്ങിയത്. ഒരു സ്ത്രീയാൽ മാത്രമേ തനിക്ക് അന്ത്യമുണ്ടാകാവൂ എന്ന് മഹിഷാസുരൻ വരം നേടിയിരുന്നു. ദേവന്മാർ ആകെ വിഷമിച്ച് ദുർഗാദേവിയെ സമീപിച്ചു. മഹിഷാസുരനെ വധിക്കാനായി ദുർഗാദേവി കാർത്യായന മഹർഷിയുടെ പുത്രിയായി ജന്മമെടുത്തു. കാർത്യായന മഹർഷിയുടെ പുത്രിയായി ജനിച്ചതിനാൽ ദേവി കാർത്യായനി എന്നറിയപ്പെട്ടു. ത്രിമൂർത്തികളായ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരും സകല ദേവകളും തങ്ങളുടെ വിശിഷ്ടായുധങ്ങൾ ദേവിക്ക് സമ്മാനിച്ചു. അങ്ങനെ കാലങ്ങളോളം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ കാർത്യായനി ദേവി മഹിഷാസുരനെ വധിക്കുകയും മഹിഷാസുരമർദ്ദിനി എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. കാർത്യായന മഹർഷിയുടെ പുത്രിയായി ജനിച്ച മഹിഷാസുരന്റെ അന്ത്യത്തിന് കാരണമായ കാർത്യായനി ഭാവത്തിലാണ് നാം ആറാം ദിവസം ദേവിയെ ആരാധിക്കുന്നത്.